ഫീൽഡ് ക്യാമറ കൊണ്ട് പോയിട്ട് സൈഡ് വലിച്ച് അത് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് കൊണ്ടുവന്ന് വാഷ് ചെയ്ത് നെഗറ്റീവ് ആക്കി കഴിഞ്ഞാൽ ഉറക്കം വരുള്ളൂ, അല്ലെങ്കിൽ കിടന്നാൽ ഉറക്കം വരില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കമ്പിളികണ്ടം തെള്ളിത്തോട് ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ജോസിയേട്ടൻ അമ്പത് വർഷത്തിലേറെ നീണ്ട ഫോട്ടോഗ്രാഫി ജീവിതം, എന്നിട്ടും അദ്ദേഹം പൊന്നുപോലെ സൂക്ഷിച്ചിരിക്കുകയാണ് ഫീൽഡ് ക്യാമറ, ഫോട്ടോലാൻഡ് കമ്പിളികണ്ടം. ഈ പെട്ടിക്കുള്ളിൽ ഒരുപാട് ആളുകളുടെ ചിത്രങ്ങൾ പതിഞ്ഞ ഫീൽഡ് ക്യാമറയാണുള്ളത്. ഒരുപാട് കഥകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങ് ഫോട്ടോഗ്രാഫി പഠിച്ചത് എവിടെയാണ്?
പഠിച്ചത് വാഴക്കുളത്ത് ജോൺസൺ സ്റ്റുഡിയോ.
എത്ര വർഷം മുമ്പാ അത്?
എഴുപത്തി രണ്ടിൽ തുടങ്ങി ഫോട്ടോഗ്രാഫി.
ആ, അന്ന് ഫോട്ടോഗ്രാഫിയോട് താല്പര്യം ഉണ്ടായിരുന്നോ?
ഫോട്ടോഗ്രാഫി താല്പര്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
ആ, ഒരുപക്ഷെ ആ ഒരു കാലഘട്ടത്തിലെല്ലാം നമുക്കറിയാം, ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഈ ആളുകളെ എല്ലാം ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇതാ ഈ സംവിധാനമാണ് അല്ലേ? ഈ സംവിധാനം എന്തൊക്കെയാണ് ഈ ഇതിനകത്തുള്ളത്?
ഫീൽഡ് ക്യാമറ,
ആ
ഇത് ഫിലിം വയ്ക്കാനുള്ള കാരേജ്, കാരേജിന് സൈഡെന്ന് പറയും.
ആ ആ ആ
ഈ സൈഡിൻ്റെ അകത്താണ് ഒരു സൈഡിൻ്റെ അകത്തും ഈ രണ്ട് ഫിലിം വയ്ക്കാം.
ആ
ഇത് പതിനഞ്ചാറ് പതിനഞ്ചാറ് അളവ്.
പതിനഞ്ച് ആറാണ് ഇതിൻ്റെ അളവല്ലേ? ആ,
ഇതിൻ്റെ അളവ് അതും പതിനഞ്ചാറ.
പതിനഞ്ച് ആറ്.
പഴയ കാലത്ത് ചില്ലും കൊണ്ടുള്ള ഉണ്ടായിരുന്നു.
ആ
ഫ്രെയിമിന് നെഗറ്റീവ്
ആ അങ്ങ് ഫോട്ടോഗ്രാഫി പഠിച്ചു വന്നപ്പോൾ തന്നെ ഈ ക്യാമറ വാങ്ങിച്ചോ?
വാങ്ങിച്ചു.
വാങ്ങിച്ചു. ആ ആ
തുടങ്ങിയപ്പോൾ ഇത് ഇത് മേടിച്ച് കഴിഞ്ഞ് പിന്നെ തുടങ്ങിയത്
അത് ശരി, അത് ശരി. അപ്പം ഇതിൽ നമുക്ക്
എഴുപ എഴുപത്തേഴ് മുതൽ സ്വന്തമായിട്ട് തുടങ്ങി.
ആ അന്ന് ഫോട്ടോ ലാൻഡ് എന്നുള്ള പേരിലാണ് തുടങ്ങിയതല്ലേ?
ആ ഇത് പാസ്പോർട്ട് എടുക്കാനുള്ള സൈസ്, പാസ്പോർട്ട് സൈസ് വലിപ്പമാണ് ഇത്.
ഏ ആ ആ
ഇതാണ് പാസ്പോർട്ട് സൈസിൻ്റെ വലിപ്പം.
അത് ശരി. അപ്പോൾ ഈ ഈ രണ്ട് സാധനങ്ങൾ ഇപ്പോൾ അങ്ങെടുത്ത രണ്ട് സാധനങ്ങളുടെ പേരെന്താ?
ഇത് പന്ത്രണ്ട് അഞ്ച് ഫിലിം വയ്ക്കാവുന്നത്.
ആ ആ ആ
ഇത് പന്ത്രണ്ട് അഞ്ച്.
ആ ഇത് പാസ്പോർട്ട്.
ഇത് പാസ്പോർട്ട് സൈസ്.
ആ
ഇതാകുമ്പോൾ ക്യാബിൻ സൈസ്.
ആ ക്യാബിൻ സൈസ്. ആ
ഇത് ഇത് ഇതിൻ്റെ ആകുമ്പോൾ ഇത് ക്വാർട്ടർ സൈസ്.
ആ ആ ക്വാർട്ടർ സൈസ് ഉണ്ട്.
ആ ഇത് ക്വാർട്ടർ സൈസ്.
ആ ആ
ഇത് ഫിലിം വയ്ക്കാനുള്ള കാരേജാണ്.
ഫിലിം വെക്കാനുള്ള കാരേജ് അല്ലെങ്കിൽ സ്ലൈഡ് എന്ന് പറയും അല്ലേ? അപ്പോൾ അങ്ങനെ രണ്ട് സ്ലൈഡ് പെട്ടികൾ അല്ലെങ്കിൽ ഫിലിം വെക്കാനുള്ള കാരേജുകൾ രണ്ടെണ്ണം ഈ ക്യാമറയോടൊപ്പം ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ
ആ, പിന്നെ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഈ ക്യാമറയുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്?
പിന്നെ ഇതിപ്പോൾ ഇത് പന്ത്രണ്ട് അഞ്ച് സൈസ് ഫിലിം വയ്ക്കാവുന്നത്.
ആ
കാണും, ഓപ്പറേഷൻ സുഹൃത്ത് കാണും. ഇപ്പോഴത്തെ പോലെയല്ല. ഇപ്പോഴാണെങ്കിൽ
ഒരു ഒരു ക്ലിക്കിൽ ഒരു ഫിലിം വേണ്ടി വന്നു അല്ലേ?
ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് എടുക്കാൻ പോയി രണ്ടെണ്ണ കൊണ്ടുപോവുള്ളൂ.
ആ, കൊണ്ടുപോകുള്ളൂ. അപ്പൊ രണ്ടെണ്ണത്തിൽ വിജയിപ്പിക്കണം.
ആ രണ്ടെണ്ണം രണ്ടെണ്ണത്തിൽ വിജയിപ്പിക്കുക, അതിനെ നോക്കിയിട്ട് അത് നല്ല നോക്കി എടുക്കുക.
അത് ശരി.
അല്ലാണ്ട് ഇന്ന ഇന്നത്തെ പോലെ ഒരു പത്തോ പതിനഞ്ചോ പടം എടുക്കണ പരിപാടിയൊന്നുമില്ല.
ആ, അപ്പൊ ഫിലിം കാരേജ് രണ്ടെണ്ണം നമ്മൾ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതാണ്.
ക്യാമറ, ഫീൽഡ് ക്യാമറ
ആ ആ ഇത് വല്ലാത്തൊരു ഓർമ്മയാണല്ലേ? പണ്ടൊക്കെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ഇതൊക്കെ നേരത്തെ വന്നങ്ങ് ഫിറ്റ് ചെയ്യുമോ?
ഓർമ്മ ഫിറ്റ് ചെയ്യണം.
ആ
ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വയ്ക്കാൻ പറ്റുള്ളൂ.
ആ ഉം.
ഇത് അല്ല,
അങ്ങയുടെ കയ്യിലുള്ളത് എന്താണ്?
ഇത് സ്റ്റാൻഡ്.
ആ
ഈ മൂന്ന് സ്റ്റാൻഡിലാണ് ഈ ക്യാമറ ഫിറ്റ് ചെയ്യുന്നത്
ആ ആ അപ്പൊ ജോസേട്ടാ, ഇങ്ങനെ മൂന്ന് കാലുള്ള സ്റ്റാൻഡിലാണ് നമ്മൾ ക്യാമറ ഫിറ്റ് ചെയ്യുന്നത് അല്ലേ?
ഫിറ്റ് ചെയ്യുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് ഈ ക്യാമറ നിവർത്തണം.
ആ ആ നിവർത്തണം. ഇത് വല്ലാത്തൊരു ഓർമ്മയാണ്, ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു ഓർമ്മയാണ്. ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇതിന്റെ മുന്നിൽ ആളുകൾ നിരന്നിരിക്കും അല്ലേ?
ഗ്രൂപ്പ് ഫോട്ടോ, പാസ്പോർട്ട് ആണ്.
ആ ആ ഇതുകൊണ്ട് അങ്ങ് എത്ര ദൂരമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്?
ഇതുകൊണ്ട് ഒത്തിരി ഇടുക്കി ജില്ല മൊത്തം നടന്നിട്ടുണ്ട്.
ആ
ഇടുക്കി ജില്ലയിൽ അന്ന് പലയിടത്തും ഈ ക്യാമറ കൊണ്ട് പോകേണ്ടത്.
ആ ആ അപ്പൊ സഹായികളായിട്ട് ആരുണ്ടായിരുന്നു?
സഹായ ആളുണ്ട്, തളച്ചോടണം.
തലച്ചുമടായിട്ട് കൊണ്ടുപോകണോ? ആ ശരി.
ഇപ്പോൾ Parathodu school, Panikkankudi school, Mukkudam school,
ആ ആ
Panaramkandam, Murickassery, Thopramkudy, Padamukham
ഇതെല്ലാം ഫോട്ടോ ലാൻഡിൻ്റെ അധീനതയിൽപ്പെട്ട സ്കൂളുകളായിരുന്നു അല്ലേ?
സ്കൂളുകളായിരുന്നു. ഉപ്പുതോട്.
ആ അങ്ങയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മറക്കാനാവാത്തൊരു അനുഭവം പറയാമോ?
മറക്കാനാകാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ഫീൽഡ് ക്യാമറ കൊണ്ട് പോയിട്ട് സൈഡ് വലിച്ച് അത് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് കൊണ്ടുവന്ന് വാഷ് ചെയ്ത് നെഗറ്റീവ് ആക്കി കഴിഞ്ഞാൽ ഉറക്കം വരുള്ളൂ. അല്ലെങ്കിൽ കിടന്നാൽ ഉറക്കം വരില്ല.
കാരണം ഇതിൽ പതിഞ്ഞിട്ടുണ്ടോന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ.
പതിഞ്ഞിട്ടുള്ള അറിയണം. അറി എന്താണെങ്കിലും അത് നെഗറ്റീവ് വാഷ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യണ കേസ് അതാണ്.
അത് ശരി.
ഡാർക്ക് റൂമിൽ കയറി, അന്ന് ഡാർക്ക് റൂം വേണം, ഇന്നത്തെ പോലെയല്ല.
ആ
ഡാർക്ക് റൂം ഉണ്ടെങ്കിലേ ഫിലിം വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ആണെങ്കിൽ അതിൻ്റെ ഒരു കുഴപ്പമില്ല. ഇപ്പം ഡിജിറ്റൽ യുഗം ആയതുകൊണ്ട് ഒരു ഒരു പടം വേണമെങ്കിൽ പത്ത് നിറത്തിൽ എടുക്കണമെങ്കിൽ എടുക്കാം.
അന്ന് അടിമാലി പോലെയുള്ള പ്രദേശത്ത് വേറെയും സ്റ്റുഡിയോകളുണ്ടായിരുന്നു.
അടിമാലി ബ്രദേഴ്സ് ഉണ്ടായിരുന്നു,
ആ പിന്നെ
ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അരുൺ അരുണ തുടങ്ങി, കട്ടപ്പന ഉണ്ടായിരുന്നു.
കട്ടപ്പന ഉണ്ടായിരുന്നു.
ഡിജിറ്റൽ ആദ്യമായിട്ട് മുരിക്കാശ്ശേരി തുടങ്ങിയത്, ഇടി ഹൈറേഞ്ചിലാദ്യം തുടങ്ങിയത് ഞാനാണ്.
ആ ശരി. എന്നിട്ട് പിന്നെ ഡിജിറ്റലിലേക്ക് കടന്നു.
ഡിജിറ്റലിലേക്ക് കടന്നു.
ഇപ്പോൾ ഉണ്ടോ?
രണ്ടായിരം ഡിജിറ്റലുണ്ട്, ഉണ്ടുണ്ട്.
ഇപ്പം അങ്ങേക്ക് സ്റ്റുഡിയോ ഉണ്ടോ?
ഇപ്പോൾ ഇപ്പോൾ ഫോട്ടോ ലാൻഡ് മുരിക്കാശ്ശേരി മോനാണ് നടത്തുന്നത്.
എന്ത് പേരില്ല? ഫോട്ടോ ലാൻഡ്. എവിടാ അത്? അതാരാ നടത്തുന്നത്? ആ അത് ശരി. മോൻ്റെ പേര്?
മോന് ജെഫിൻ ജോസ്.
ആ, അപ്പം ജെഫിൻ ജോസാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷേ അങ്ങയുടെ ഒരു അനുഭവം ഒന്നും ഈ പുതിയ ക്യാമറമാർക്കില്ല അല്ലേ?
ആ ഇപ്പോൾ പുതിയ പുതിയ ഡിജിറ്റൽ ക്യാമറയാണ്.
ഇപ്പോൾ പുതിയ പുതിയ ക്യാമറകളുണ്ട് അല്ലേ? ഡിജിറ്റൽ ക്യാമറകൾ.
ഇപ്പോൾ ഡിജിറ്റൽ ക്യാമറകൾ ഈ എത്ര നഷ്ടം ഉണ്ടാവില്ല.
എത്ര ക്ലിക്ക് അടിച്ചാലും കാര്യമായ നഷ്ടമൊന്നും ഉണ്ടാവില്ല.
ഇപ്പോൾ കാണിച്ച് പത്തെണ്ണം എടുത്തിട്ട് ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ. ഇന്ന് അന്നൊക്കെ ആണെങ്കിൽ ഫിലിം വാഷ് ചെയ്ത് ഫിലിം പോറാണ്ട് നോക്കണം. പോറിക്കഴിഞ്ഞാൽ അത് പാട് വീഴും. പിന്നെ ചില്ലയിൽ ഫിലിം കോട്ടിങ് വന്ന പടം ഉണ്ടായിരുന്നു. അന്ന് ചില്ല് പൊട്ടാണ്ട് നോക്കണമായിരുന്നു. അത് അതൊക്കെ വലിയ
ഇതിൽ കളർ എടുക്കാൻ പറ്റുമോ?
കളർ എടുക്കാൻ പറ്റില്ല.
Black and white അല്ലേ?
Black and white മാത്രമേ ഉള്ളൂ.
Black and white
Black and white.
തനി ജീവിത പകർപ്പാണ് black and white. ആ black and white ചിത്രങ്ങളുടെ ഒരു
Black and white ചിത്രങ്ങളുടെ നീണ്ട യുഗമായിരുന്നു.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളുടെ ഏതാണ്ട് അര നൂറ്റാണ്ട് കാലം ജോസി ഏട്ടൻ അതിനോടൊപ്പം നടന്നു. ഇപ്പം എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ കൃഷിപ്പണിയിലേക്കായി.
ആയി. ഇപ്പോൾ സ്റ്റുഡിയോ കാര്യങ്ങൾ ചെയ്യുന്നില്ല.
സ്റ്റുഡിയോ കാര്യങ്ങൾ മോനെ ഏൽപ്പിച്ചു.
ആ, ജെഫിനാണ് ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നത്.
മോനാണ് സ്റ്റുഡിയോ കാര്യങ്ങൾ നടത്തുന്നത്, നീക്കുന്നത്.
അത് ശരി. അപ്പോൾ എന്തായാലും ഒരുപാട് അനുഭവങ്ങൾ ജോസി ഏട്ടനുണ്ട്. ആ തിളങ്ങുന്ന അനുഭവങ്ങൾ മാത്രമല്ല, അദ്ദേഹം ഇപ്പോഴും പൊന്നുപോലെ സൂക്ഷിച്ചിരിക്കുകയാണ് ഫോട്ടോ ലാൻഡ് കമ്പിളികണ്ടം എന്നുള്ള പേരിൽ. ഈ പെട്ടി ഈ പെട്ടി അങ്ങ് ഉണ്ടാക്കിയതാണോ? ആ അത് ശരി.
അന്നുണ്ടാക്കിയതാണ്. ഈ ക്യാമറ മേടിച്ചപ്പോൾ അന്ന് ഉണ്ടാക്കിയതാണ്.
ആ അത് ശരി. ക്യാമറ മേടിച്ചപ്പോൾ അതിന് പറ്റുന്നൊരു പെട്ടിയും ഉണ്ടാക്കി.
പെട്ടി ഉണ്ടാക്കി ഉണ്ടാക്കി
അതാണ് ഒരു പണ്ടൊക്കെ ഈ ബെനിഫിറ്റ് ഷോ നടത്തുമ്പോൾ, സംഘടനകളൊക്കെ നടത്തുമ്പോൾ ഇതുപോലെ പെട്ടിക്കകത്താണ് ഫിലിം വരുന്നത്.
ആ
അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, ഈ പെട്ടിക്കകത്ത് വല്ല ഫിലിമായിരിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഫിലിമില്ല, ഫിലിം പിന്നെ വേറെ പാക്കറ്റിനകത്താണ് വരുന്നത്. അത് ഡാർക്ക് റൂമിൽ വെച്ച് ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, ഫിലിം ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, ലൈറ്റ് കയറാൻ പാടില്ല.
അത് ശരി. അപ്പോൾ എന്തായാലും
ഇന്നൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇന്നൊക്കെ ഏറ്റവും സുഖമായി.
അന്ന് അങ്ങോടൊപ്പം ഉണ്ടായിരുന്ന ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഇപ്പോൾ ഉണ്ടോ?
ഉണ്ടുണ്ട്, ശിഷ്യന്മാരുണ്ട്.
ശിഷ്യന്മാരുണ്ട്. എത്ര?
പത്ത് പന്ത്ര പത്ത് പന്ത്രണ്ട് പേരുണ്ട് എനിക്ക്.
പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. എന്തായാലും കാണുന്ന ശിഷ്യന്മാർ പുതുയുഗത്തിലേക്ക് കടന്നെങ്കിലും അവരുടെയും മനസ്സിൽ ഇങ്ങനെയൊരു ഓർമ്മയുണ്ട്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിലൊക്കെ ജനിച്ചവർക്ക് തിളങ്ങുന്നൊരു ഓർമ്മയാണ് അവരുടെ സ്കൂൾ ജീവിത കാലഘട്ടത്തിലെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റുഡിയോക്കാരൻ വരുമ്പോൾ, പ്രത്യേകിച്ച് അങ്ങ് തന്നെ പലയിടങ്ങളിലും ചെല്ലുമ്പോൾ ആകാംക്ഷയോട് കൂടിയിട്ട് കുട്ടികൾ എങ്ങനെ ഗ്രൂപ്പായിട്ട് നിരനിൽക്കും, അവരെല്ലാം നിരത്തി നമ്മൾ നിർത്തുമല്ലേ?
നേരത്തെ എടുക്കും.
നിരത്തി നിർത്തി.
പാറത്തോടിലെ ഗ്രൂപ്പ് എടുത്തത് ഏറ്റവും വലിയ ഗ്രൂപ്പ് എടുത്തത്
എത്ര കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു?
അന്ന് മുന്നൂറിൽ മേലെ ഉണ്ടായിരുന്നു. പത്ത് റോയ അറേഞ്ച് ചെയ്തിട്ടാണ് എടുത്തത്
Parathodu saint George school.
Saint George സ്കൂളിൽ.